സിറിയയിൽ അധികാരം വിമതർക്ക് കൈമാറിയിരിക്കുകയാണ്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് വിമത സംഘം പിടിച്ചെടുത്തതിന് പിന്നാലെ അധികാരം വിമതർക്ക് കൈമാറിക്കൊണ്ട് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി തൻ്റെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിമതർ syria പിടിച്ചടക്കി എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ താൻ വിമത സംഘവുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് അൽ ജലാലി വ്യക്തമായി പറഞ്ഞിരുന്നു. ഭരണകൂടങ്ങളുടെ സമഗ്രത നിലനിർത്തിക്കൊണ്ട് സുഗമമായ രീതിയിൽ അധികാര കൈമാറ്റം നടത്താൻ തയ്യാറാണെന്നും അതിനുള്ള കടമ ഭരണകൂടത്തിനുണ്ടെന്നും ജലാലി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സർക്കാർ പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കാൻ സാധ്യമായ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത് പ്രതിപക്ഷത്തേക്ക് മാറാനും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് നേതൃത്വവുമായും സഹകരിക്കാനും തങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. താനിപ്പോഴും തൻ്റെ വീട്ടിൽ തന്നെയുണ്ടെന്നും എവിടേക്കും ഒളിച്ചു പോയിട്ടില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഡമാസ്കസിലടക്കം ജനങ്ങൾ പ്രസിഡന്റിൻ്റെ പ്രതിമ തല്ലി തകർക്കുന്നതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചിരുന്നു. അസദ് ഭരണം അവസാനിച്ചതിൻ്റെ ആഘോഷ സൂചകമായി 1000-ലധികം ആളുകളാണ് ഡമാസ്കസിലെ സെൻട്രൽ സ്ക്വയറിൽ ഒത്തുകൂടിയത്. 54 വർഷമായി സിറിയയിൽ അധികാരത്തിലിരിക്കുന്ന അസദ് കുടുംബത്തിൻ്റെ ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് വിമത ഗ്രൂപ്പായ ഹയാത്ത് അൽ തഹ്രീർ അൽ ഷാം അധികാരത്തിലെത്തുന്നത്. 1971 മുതൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബഷർ അൽ അസദിൻ്റെ പിതാവ് ഹാഫിസ് അൽ അസദായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. പിന്നീട് 2000-ലാണ് ബാഷർ അധികാരത്തിലെത്തുന്നത്. വിമത സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ കഴിഞ്ഞ 50 വർഷത്തോളമായി ബാത്തിസ് ഗവൺമെന്റിൻ്റെ കീഴിൽ രാജ്യം ഏകാധിപത്യത്തിൻ്റെ കീഴിൽ ആണെന്നും 13 വർഷത്തെ കുറ്റകൃത്യം, കുടിയൊഴിപ്പിക്കൽ, സ്വേച്ഛാധിപത്യം എന്നിവയെല്ലാം അതിജീവിച്ച് വർഷങ്ങളായുള്ള പോരാട്ടത്തിന് ശേഷമാണ് സിറിയയിലെ ഇരുണ്ട യുഗം അവസാനിച്ചതെന്നും ഇനി പുതിയൊരു യുഗത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും പറയുന്നുണ്ട്. syria തുർക്കി അതിർത്തിക്കടുത്തുള്ള ഇദ്ലിബ് പ്രവിശ്യയുടെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ഏറ്റവും ശക്തമായ വിമത ഗ്രൂപ്പാണ് HTS എന്നറിയപ്പെടുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം. സിറിയയും അമേരിക്കയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളെല്ലാം HTCയെ ഒരു ഭീകര സംഘടനയായാണ് കണക്കാക്കുന്നത്. ഐസിസ്, അൽ ഖ്വയ്ദ എന്നീ ഭീകര സംഘടനകളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന HTS എങ്ങനെയാണ് ജനാധിപത്യപരമായ രീതിയിൽ ഭരണം നടത്തുന്നതെന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. 4 വർഷം മുമ്പ് ബഷർ അൽ അസാദ് സർക്കാർ അടിച്ചമർത്തിയ അൽ ഖ്വയ്ദ ബന്ധമുള്ള വിമത ഭീകരരാണ് ഇപ്പോൾ വീണ്ടും കരുത്താർജിച്ച് രാജ്യം പിടിച്ചെടുത്തത്. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ 5 ലക്ഷത്തിലധികം ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ജനസംഖ്യയുടെ പകുതിയിലധികം ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തു. വിമത ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് വടക്ക് പടിഞ്ഞാറൻ സിറിയയിൽ നിന്ന് 3 ലക്ഷത്തോളം പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നതായാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ. ആഭ്യന്തര കലഹങ്ങൾ മൂലം പൊതുവെ ദുരിതത്തിലായിരുന്ന സിറിയൻ ജനതയ്ക്ക് ഇപ്പോഴത്തെ ഭരണമാറ്റം കൊണ്ട് ഒരു മോചനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് വീഴുന്ന അവസ്ഥയാണ് സിറിയൻ ജനതയ്ക്ക് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ Syrian president Bashar al Assad കൊല്ലപ്പെട്ടതായി ഇന്റർനെറ്റിൽ വാർത്തകൾ വരുന്നുണ്ട്. അസദിനെ അംഗരക്ഷകൻ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് ചില അഭ്യൂഹങ്ങൾ.
ബുള്ളറ്റ് തുളഞ്ഞു കയറിയ അസദിൻ്റെ മൃതദേഹം എന്ന പേരിൽ ചില ചിത്രങ്ങളും ഇന്റർനെറ്റിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മറ്റൊരു വാർത്ത രാജ്യം വിട്ടതിന് പിന്നാലെ വിമാനം തകർന്ന് അസദ് കൊല്ലപ്പെട്ടു എന്നാണ്. ഫൈറ്റർ റഡാർ എന്ന വെബ്സൈറ്റാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇന്നാണ് തലസ്ഥാനമായ ദമാസ്കസിലെ എയർപോർട്ടിൽ നിന്ന് വിമാനത്തിൽ അസദ് രാജ്യം വിട്ടത്. ദമാസ്കസ് വിമതർ പിടിച്ചെടുത്തതിന് പിന്നാലെയായിരുന്നു പ്രസിഡന്റ് രാജ്യം വിട്ട് അജ്ഞാതമായ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് പോയത്. റഷ്യയിലേക്കാണ് അദ്ദേഹം പോയതെന്നും പറയപ്പെടുന്നുണ്ട്. തൊട്ടു പിന്നാലെയാണ് പ്രസിഡന്റ് സഞ്ചരിച്ച വിമാനം അപകടത്തിൽപ്പെട്ടെന്ന വിവരം പുറത്തു വരുന്നത്.